ആരെങ്കിലും വിശ്വസിക്കുമോ ഈ പിണറായി വിജയൻ പറയുകയാണ് ഞാൻ ഞാൻ തമ്പുരാനല്ല ദാസനാണ് എന്നാണ് പറയുന്നത് അകത്തേക്ക് കടന്നു വന്നത് മോഹൻലാലിന്റെയും ശ്രീനിവാസിന്റെയും ഒരു സിനിമയിൽ ദാസനും വിജയനും എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട് ദാസൻ എന്തു ചെയ്താലും വിജയൻ അംഗീകരിക്കും വിജയൻ എന്തു ചെയ്താലും ദാസനും അംഗീകരിക്കും ആ സിനിമയിൽ പക്ഷെ മോഹൻലാലും ശ്രീനിവാസനും നന്മയുടെ പക്ഷത്താണ് നിൽക്കുന്നത് എന്നാൽ കേരളത്തിലെ നിയമസഭയ്ക്കകത്തിരിക്കുന്ന ദാസൻ പിണറായി വിജയനാണെങ്കിലും ശ്രീനിവാസൻ ബി ഡി സതീശനാണെങ്കിലും മകളുടെ അമ്മായിയപ്പൻ അഴിമതി നടത്തിയാൽ പിണറായി വിജയനെ സഹായിക്കാൻ ബോൺമിറ്റ കൊടുക്കാൻ മുന്നോട്ട് വരുന്ന ആളാണ് ഈ നിയമസഭയ്ക്കകത്തുള്ള ആരാണ് പാലക്കാടിലെ സ്ഥാനാർത്ഥി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സ്ഥാനാർത്ഥി ആരുമാകട്ടെ സ്ഥാനാർത്ഥി ആരുമാകട്ടെ ഇരിക്കുന്ന നിങ്ങളുടെയും എന്റെയും ചുമതല ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് പറയും കേരളത്തിന്റെ റാണി ഝാൻസിന്ന് സിംഹിണി എന്നറിയപ്പെടുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ചെങ്കോട്ടയായ ആലപ്പുഴയുടെ കോട്ട കൊത്തളങ്ങളെ വിറപ്പിച്ച ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ നേതാവ് ബി കേരള സംസ്ഥാന ഉപാധ്യക്ഷ ഇന്നലെ പാലക്കാട് ഒരു പൊതുപരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ഇടത് മനസ്സിന് ഞെട്ടിക്കുന്ന തരത്തിലാണ് അവർ ഓരോ വാക്കും അളന്നു തൂക്കി പ്രയോഗിച്ചത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നിർണായക ശക്തിയാകും അതിനാർക്കെങ്കിലും ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കാണാം എന്ന് തന്നെയാണ് അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും ലോക്സഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ ബി ജെ പിക്ക് പറഞ്ഞയക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ആര് ഭരിക്കണം എന്ന് നിർണ്ണയിക്കുവാനുള്ള അതിനിർണായകമായ ശക്തിയായി വളരുവാൻ ബി ജെ പിക്ക് സാധിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ താഞ്ഞടിച്ചത് ശോഭാ സുരേന്ദ്രൻ എന്ന ഗർജിക്കുന്ന സിംഹിനിയെ ഇറക്കി കേരളം പിടിക്കുവാൻ തന്നെയാണ് കേന്ദ്ര ബി നേതൃത്വത്തിന്റെ പരിപാടികളും പദ്ധതികളും എന്നാണ് അറിയാൻ സാധിക്കുന്നത് സുരേഷ് ഗോപിയുടെ വിജയത്തെ തുടർന്ന് കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും പാലക്കാട് ഒരുക്കിയ ഒരു സ്വീകരണത്തിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇതുപോലെ മിന്നുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നും ഒരു ലക്ഷത്തി പതിനോരായിരത്തി ശിഷ്ടം വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ അധികം നേടിയത് അതായത് ആയിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ എസ് രാധാകൃഷ്ണൻ നേടിയ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടിലും അധികം ഒരു ലക്ഷത്തി പതിനായിരത്തി ശിഷ്ടം വോട്ടുകൾ നേടിയ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ബി ജെ പിക്ക് വേണ്ടി ഇക്കുറി ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ താരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം ഏതാണ്ട് മൂന്ന് ലക്ഷത്തിൽ അധികം വോട്ടിന്റെ അടുത്താണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നേടിയത് ആലപ്പുഴയിൽ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്നുകൊണ്ട് തന്നെയാണ് ഒറ്റയാൾ പട്ടാളത്തിന്റെ പോരാട്ടം എന്ന വണ്ണം തന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിറഞ്ഞാടിയ ശോഭാ സുരേന്ദ്രന്റെ പരാജയമല്ല വിജയമാണ് ആലപ്പുഴയിൽ കണ്ടത് എന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം പോലും ഇപ്പോൾ പറയുന്നത് ത്വാത്വികമായി അവിടെ പരാജയപ്പെട്ടെങ്കിലും ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി ബി ജെ പിയുടെ താമരയുടെ വെന്നിക്കൊടി അവിടെ പാറിപ്പിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ ഒരു കാര്യം പാലക്കാട് വേദിയിൽ എടുത്തു പറഞ്ഞു ശോഭാ സുരേന്ദ്രൻ പാലക്കാട് ഒരു കാര്യം കൊണ്ട് പറയുകയുണ്ടായി പാലക്കാട് എല്ലാവരും ചോദിക്കുന്നു ആരാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത് ആര് സ്ഥാനാർത്ഥിയായാലും ഇവിടെയിരിക്കുന്ന ഈ മന്ത്രിമാരടക്കം നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമയായി പ്രവർത്തിച്ചുകൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പാലക്കാട് നിന്നും ഗംഭീര വിജയത്തോടു കൂടി നമ്മൾ നിയമസഭയിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് ശുഭാ സുരേന്ദ്രൻ കൃത്യമായി തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് സംസാരിച്ചത് യു ഡി എഫും എൽ ഡി എഫും ഒരേ തൂവൽ പക്ഷികളാണ് ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ് ദാസനും വിജയനും കളിക്കുന്ന തിരക്കിലാണ് യു ഡി എഫും എൽ ഡി എഫും അതായത് പിണറായി വിജയനും പിണറായി വിജയന്റെ ഒത്താശക്കാരനായ വി ഡി സതീശനും ദാസനും വിജയനും കഴിച്ച് കേരളീയരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് പിണറായി വിജയൻ ജനങ്ങളുടെ ദാസൻ ആണെന്ന് പറഞ്ഞാൽ തലയ്ക്ക് വെളിവുള്ള ആരും അത് വിശ്വസിക്കാൻ സാധ്യതയില്ല പിണറായി വിജയൻ ഒരിക്കലും ജനങ്ങളുടെ ദാസനാവാൻ സാധിക്കില്ല എന്ന് തന്നെ ശോഭാ സുരേന്ദ്രൻ പിണറായിക്കെതിരെയും സി പി എമ്മിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത് പാലക്കാട് സി പി എമ്മിന്റെ ഓരോരോ അപജയങ്ങളെയും എടുത്തു കാണിച്ചുകൊണ്ട് യു ഡി എഫ് എൽ ഡി എഫിന് പിന്താങ്ങുന്ന ഓരോരോ രാഷ്ട്രീയ അധാർമികതയെയും പൊളിച്ചടിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ആരാധ്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ഹരിദാസ് അവകൾ പാലക്കാട് ഇന്നത്തെ ഈ വേദിയിൽ നമ്മളെല്ലാവരുടെയും മനസ്സിനകത്ത് സന്തോഷം നിറച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ ബഹുദൂരം മുന്നോട്ട് നയിച്ച പഴയകാല നേതാക്കന്മാർ ഇപ്പോഴും സജീവമായിട്ട് പ്രവർത്തിക്കുന്നവർ ആരാധനായിട്ടുള്ള ശ്രീ കുമ്മനം രാജശേഖരൻജി അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കൃഷ്ണദാസ്ജി ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരനായിട്ടുള്ള ശ്രീമാൻ സുരേന്ദ്രൻ നമ്മളെല്ലാവരും കണ്ണിലെ കൃഷ്ണമണി പോലെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നത്തെ ആ സ്വപ്നത്തെ സാർത്ഥകമാക്കാൻ വേണ്ടി തൃശൂർ ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു തൃശ്ശൂർ ജില്ലക്കാരി എന്നുള്ള രീതിയിൽ അവിടെ ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരാളുണ്ടോ എന്ന് ചോദിച്ച ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ താമര ചിന് ഒരാൾ ഉണ്ടായിരിക്കുന്നു വിജയിച്ചിരിക്കുന്നു എന്ന് പറയാൻ സാധിച്ച ആ പദവിയിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ എത്തിക്കാൻ വേണ്ടി അതിനു മുൻപ് ഈ കേരളത്തിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് അകമഴിഞ്ഞ് നമുക്ക് ഒരു മന്ത്രിയെ തന്നു അത് ഇവിടെ നിന്ന് ആളുകൾ വിജയിപ്പിച്ചില്ലെങ്കിൽ കൂടി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി ശ്രീമാൻ വി മുരളീധരനെ നമ്മുടെ മന്ത്രിയാക്കി ഈ കേരളത്തിനും രാജ്യത്തിന്റെയും പ്രവർത്തനത്തിനു വേണ്ടിയിട്ട് നമുക്ക് നൽകിയത് അതിനെ തുടർന്ന് നമുക്ക് കാണാൻ സാധിച്ചത് തൃശൂർ പേരൂരിലെ നമ്മുടെ ഷട്ടൻ്റെ മുരാന്റെ നാട്ടിലാണ് ആരാധനായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപി അങ്ങനെ തങ്ക കൂടി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ ഒരു രീതിയിലും പത്തു പേർ നമ്മുടെ പ്രസ്ഥാനത്തെ കുറിച്ച് നല്ലത് പറയാത്ത കാലത്തും ഈ പാർട്ടിയുടെ കൊടിക്കൂറയെ പാറിപ്പറത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഓരോ പൂർവ്വകാല പ്രവർത്തകന്മാരും പ്രവർത്തിച്ചു മുന്നോട്ട് വരുന്ന സമയത്ത് അവർക്ക് അവരോടൊപ്പം ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ നമ്മുടെ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ കൊടിക്കൂറ പിടിക്കാൻ ജ്ഞാനമുണ്ട് നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞ് ജാതിക്കും മതത്തിനും കക്ഷിക്കും രാഷ്ട്രീയത്തിനും അതീതമായി ഈ പാർട്ടിയെ ഞാൻ ഹൃദയത്തിലേക്ക് എന്ന് പ്രഖ്യാപിച്ച ആ പ്രിയ ശ്രീമാൻ ജോർജ് കുര്യൻ അദ്ദേഹം ഇന്ന് വെറും നമ്മുടെ നമ്മുടെ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി ആയിട്ടാണ് ആ പാവപ്പെട്ടവന്റെ പഠിക്കാൻ വേണ്ടി കേരളത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി ഒത്താശയോടുകൂടി ഇവിടത്തെ കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്ന ശ്രീമാൻ വി ഡി സതീശന്റെ പാർട്ടിക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാവപ്പെട്ട ആവശ്യങ്ങളെ കുറിച്ച് ചോദിക്കാൻ ശ്രീമാൻ തടയണമെന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ആ തടയാൻ വന്നവരെ മുഴുവൻ ബി ജെ പി മാറ്റും എന്നതിയുടെ പ്രതിജ്ഞ എടുത്തിട്ടാണ് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന നാളുകളിൽ മുന്നോട്ട് പോകുന്നത് ഇവിടെ പാർലമെന്റിനെ അഭിമുഖീകരിച്ച അസംബ്ലിയെ അഭിമുഖീകരിച്ച എന്റെ ശ്രീമാൻ കൃഷ്ണകുമാർ ഈ വേദിയിലുണ്ട് ആരാധനായിട്ടുള്ള രാധാകൃഷ്ണൻ ജി ഉൾപ്പെടെ ഈ വേദിക്കകത്തുണ്ട് നമ്മൾ ഇന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കാണുന്നത് ഒരു പരസ്പരമുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കളി മാത്രമാണ് ഇന്നലെ വി ഡി സതീശൻ പറയുകയാണ് പിണറായി വിജയനെ ചൂണ്ടിയിട്ട് എന്താണ് നിങ്ങൾ ഒരു തമ്പുരാന്റെ റോളാണ് ഏറ്റെടുത്തിട്ടുള്ളത് അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ് തലക്കേ താൽ താമസമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ ഈ പിണറായി വിജയൻ പറയുകയാണ് ഞാൻ തമ്പുരാനല്ല ഞാൻ ദാസനാണ് എന്നാണ് പറയുന്നത് അപ്പൊ എൻ്റെ മനസ്സിനകത്തേക്ക് കടന്നു വന്നത് മോഹൻലാലിൻ്റെയും ശ്രീനിവാസിന്റെയും ഒരു സിനിമയിൽ ദാസനും വിജയനും എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട് ദാസൻ എന്തു ചെയ്താലും ും അംഗീകരിക്കും വിജയൻ എന്തു ചെയ്താലും അംഗീകരിക്കും ആ സിനിമയിൽ മോഹൻലാലും ശ്രീനിവാസനും നന്മയുടെ പക്ഷത്താണ് നിൽക്കുന്നത് എന്നാൽ കേരളത്തിലെ നിയമസഭയ്ക്കകത്തിരിക്കുന്ന ദാസൻ പിണറായി വിജയനാണെങ്കിലും അതിൽ വിജയൻ ശ്രീനിവാസൻ ബി ഡി സതീശനാണെങ്കിലും മകളുടെ അമ്മായിയപ്പൻ അഴിമതി നടത്തിയാൽ പിണറായി വിജയനെ സഹായിക്കാൻ ബോൺവിറ്റ കൊടുക്കാൻ മുന്നോട്ട് വരുന്ന ആളാണ് ഈ നിയമസഭയ്ക്കകത്തുള്ള ക്യാരക്ടറായിട്ടുള്ള ബി ഡി സതീശ്വരെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരാണ് സ്വീകരിച്ചത് കൊണ്ടാണ് എന്താണ് ഇൻകൻസി ഫാക്ടർ ഉണ്ട് നരേന്ദ്രമോദിക്ക് എതിരായിട്ട് ആളുകൾ ചിന്തിച്ചത് കൊണ്ടാണ് പോലും നരേന്ദ്രമോദി പറയുന്ന ലോകം ആരാധിക്കുന്ന നിങ്ങളുടെയും ഏറ്റവും വലിയ സ്വപ്നം ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് കുറഞ്ഞു പോയത് എന്ത് വോട്ട് കുറഞ്ഞു പോയത് എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അമേരിക്കയിൽ പോലും പ്രസിഡന്റ് പദവിയിൽ ഒരു തവണ ശേഷം രണ്ടാമത്തെ തവണ ആളുകൾ അഭിമുഖീകരിച്ചപ്പോ മിസ്റ്റർ ട്രംപ് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു ലോകത്തിന്റെ ചരിത്രം അതാണ് പ്രിയപ്പെട്ടവരെ ബ്രിട്ടൻ ിൽ പോലും നമുക്ക് സങ്കടമുണ്ട് നമ്മുടെ തന്നെ ഭാരതത്തിലെ ഒരു ചെറുപ്പക്കാരനാണ് രണ്ടാമതൊരാൾ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചപ്പോ അല്ലെങ്കിൽ ആളുകളെ അഭിമുഖീകരിച്ചപ്പോ അവിടെ ഇൻകംപൻസി ഫാക്ടർ ഉണ്ടായി ഋഷി സുനക് നമ്മൾ ദുഃഖത്തോടു കൂടി കണ്ടു ഋഷി സുനകന്റെ പരാജയം നമ്മൾ കണ്ടു എന്നാൽ ഒരു തവണ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി രണ്ടാമത്തെ തവണയും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി മോദി മൂന്നാമത്തെ തവണയും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രഥമ രാജ്യത്തിന്റെ ഒരു തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാമതും നരേന്ദ്രമോദി രാജ്യം പറഞ്ഞു ഞങ്ങൾക്ക് ഇനിയും വേണം ഈ മനുഷ്യനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്നാമതും രാജ്യ പ്രധാനമന്ത്രിയായ ജനം ആക്കിയ ഓട് പൊളിച്ചടത്ത് അകത്ത് കടന്നതല്ല മിസ്റ്റർ ബി ഡി സതീശൻ ഓട് പൊളിച്ചകത്ത് കടന്നതല്ല നരേന്ദ്രമോദി നരേന്ദ്രമോദി പറയുകയാണ് പാർലമെന്റിൽ ഒരു കുട്ടി ഞാൻ വിശദീകരിക്കുന്നില്ല സമയം പരിമിതമാണ് വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളാണ് ഈ വേദിയിലിരിക്കുന്നത് മോദിജി പറയുകയാണ് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് കിട്ടിയതുപോലെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രകടനം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ചൂണ്ടി നമ്മുടെ നരേന്ദ്രമോദിജി സംസാരിച്ചപ്പോ നിങ്ങൾക്കറിയുമോ ലല്ലു പ്രസാദ് യാദവ് ശരത് പവാറ് മമതാ ദീദി പിന്നെ സ്റ്റാലിൻ പിന്നെ നിഴലുപോലെ നിന്ന് സഹായിക്കുന്ന പിണറായി വിജയൻ ഈ രാജ്യത്ത് ഒരു ഭാഗത്ത് രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ശ്രീമാൻ നരേന്ദ്രമോദിയുടെ പ്രസ്ഥാനം നമ്മുടെ പ്രസ്ഥാനം എൻ ഡി എ ഒരു ഭാഗത്ത് നിൽക്കുമ്പോ മറുഭാഗത്ത് നിന്നത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയും ഒരിക്കലും രാഹുൽ ഗാന്ധിയുടെ ആശയത്തെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ പ്രാദേശിക പാർട്ടികളും എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിന് ഒരു പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുത്തിട്ടുള്ളതെങ്കിൽ നരേന്ദ്രമോദിജി പറഞ്ഞ അറിയുമോ പ്രതിപക്ഷം ശക്തമാവ പ്രതിപക്ഷം ശക്തമാവുന്നത് രാഹുൽ ഗാന്ധിക്ക് ടൂറ് പോകാൻ വേണ്ടിയിട്ടല്ല പ്രതിപക്ഷം ശക്തമാകുന്നതോ പ്രതിപക്ഷം നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് വിരൽ ചൂണ്ടുന്നതോ ഈ രാജ്യത്തെ അമ്മമാർക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടല്ല പ്രതിപക്ഷം കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ാണ് ഇന്ന് നമ്മൾ ഈ രാജ്യത്തിനകത്ത് കാണുന്നതെങ്കിൽ ഇതൊന്നും ചിന്തിക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകരാജ്യത്തേക്ക് യാത്ര ചെയ്യുകയാണ് എന്തിനാണ് അദ്ദേഹം ലോകരാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നത് എനിക്കും നിങ്ങൾക്കും ഈ ഭാരതത്തിലെ മുഴുവൻ മനുഷ്യർക്കും മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഹിന്ദുവെന്നോ ഒരു വ്യത്യസ്തതയും ഇല്ലാതെ ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കാൻ പഴയ നരേന്ദ്രൻ പറഞ്ഞതുപോലെ അഭിനവ നരേന്ദ്രൻ പ്രതിജ്ഞാബദ്ധനായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെയാണ് പാലക്കാട് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പല മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട് ആരാണ് പാലക്കാടിലെ സ്ഥാനാർത്ഥി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സ്ഥാനാർത്ഥി ആരുമാകട്ടെ സ്ഥാനാർത്ഥി ആരുമാകട്ടെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയും എന്റെയും ചുമതല ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് പറയും തറാവര ചിഹ്നത്തിൽ ആര് നിന്നാലും പാലക്കാട് നിന്ന് വിജയിക്കണം ആ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ബാറ്റ്സ്മാൻമാരുണ്ട് നല്ല നല്ല ബൗളർമാരുണ്ട് എല്ലാം സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട് സെഞ്ചുറി അടിക്കാനുള്ള തീരുമാനം തീരുമാനം ആ ടുത്തുണ്ടായിരിക്കണം ഈ കളിക്കളത്തിൽ ഞാനും നിങ്ങളും മുന്നോട്ട് പോകേണ്ടത് എന്ന് മാത്രം സൂചിപ്പിക്കാനായിട്ടാണ് ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നത് നിങ്ങളാണ് കരുത്ത് ഈ മുകളിൽ ഇരിക്കുന്നവരും താഴെ ഇരിക്കുന്നവരും തമ്മിൽ ഒരു വ്യത്യാസവും നിങ്ങൾ പതിനഞ്ചു കൊല്ലം പണിയെടുത്തില്ലേ നിങ്ങൾ ഇരുപത്തഞ്ചു കൊല്ലം പണിയെടുത്തു നിങ്ങൾ മുപ്പത് വർഷം പണിയെടുത്തു അമ്പതും വർഷം പണിയെടുത്ത ആളുകൾ ഇവിടെയുണ്ട് എന്താണ് അതിനർത്ഥം എല്ലാവരും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വളർച്ചയുടെ കേളികൊട്ട് അത് കേരളത്തിന്റെ മണ്ണിൽ തുടങ്ങിക്കഴിഞ്ഞു അതിന്റെ കേളി കേളികൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നിയമസഭയ്ക്ക് ായി നമ്മളോടൊപ്പം ഉള്ളത് ഒരാൾ ഇപ്പുറത്തിരിക്കുന്ന മുൻമന്ത്രി എങ്ങനെയാണ് മാറ്റാൻ സാധിക്കുക എന്ന് ആറ് വർഷക്കാലം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന് ഒരു വലിയ വഴി തുറന്നു വെച്ചിട്ടുള്ള ഇന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമാൻ സുരേന്ദ്രനും ഞങ്ങളെല്ലാവരും ഈ കളിക്കളത്തിൽ ഉണ്ടാകും ആ കളിക്കാരിൽ നിങ്ങളും മുതൽ കഠിനും സമ്മാനമായിരിക്കട്ടെ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ വിജയമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിന് നമ്മൾ എല്ലാവരും അത്യധ്വാനം ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടതിനും കണ്ടതിനും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു വന്ദേശം